ബജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ സർക്കാരിനെയും ധനമന്ത്രിയെയും കുറ്റപ്പെടുത്തി പ്രതിപക്ഷ നേതാവ്. രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ച് ബജറ്റിന്റെ പവിത്രത നഷ്ടപ്പെടുത്തിയെന്നാണ് ആരോപണം. 3 വർഷത്തിനിടെ 10 രൂപ വർദ്ധിപ്പിച്ച് റബ്ബർ കർഷകരെ അപമാനിച്ചു. കർഷകർക്ക് നിരാശയുണ്ടാക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചതെന്നും സതീശൻ പറഞ്ഞു. കേന്ദ്രം തരാനുണ്ടെന്ന് പറയുന്നതൊക്കെ കള്ളക്കണക്കുകളാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
കാർഷിക മേഖലയെ വളരെ നിരാശപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു ഇതാണ്. കാർഷിക മേഖല നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. നെല്ല്, റബ്ബർ, നാളികേരം, അടയ്ക്ക, സ്പൈസസ് എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ്. 10 രൂപ റബ്ബർ വിലസ്ഥിരതാ ഫണ്ട് കൂട്ടിക്കൊണ്ട് റബ്ബർ കർഷകരെ അവഗണിക്കുകയും അവരെ പരിഹസിക്കുകയുമാണ് ധനകാര്യമന്ത്രി ചെയ്തത്.